പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. സഹോദരങ്ങളെ, മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ വളരെ മാന്യമായി സഹജീവികളോട് വർത്തിക്കേണ്ടതുണ്ട്. കുടുംബബന്ധം പുലർത്തുകയും കടമകളും കടപ്പാടുകളും നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായി നമുക്ക് കാണാം: അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ തൻ്റെ ബന്ധങ്ങൾ ചേർത്തുകൊള്ളട്ടെ. അതായത് സഹോദരങ്ങളെ, ബന്ധുക്കൾ, അനാഥകൾ, പാവങ്ങൾ, അയൽക്കാർ, സഹവാസികൾ, വഴിപോക്കർ തുടങ്ങി എല്ലാവരോടും ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. ഓരോ സത്യവിശ്വാസികളും ആ നിലയിൽ വർത്തിക്കേണ്ടവരാണ്. ബന്ധങ്ങളിൽ ഏറ്റവും വലുത് മാതാപിതാക്കളോടുള്ളതാണ്. അതിൽ വീഴ്ച വരുത്തുന്നവനും അത് തകർക്കാൻ ശ്രമിക്കുന്നവനും മഹാപാപമാണ് ചെയ്യുന്നത്. മഹാപാപം എന്താണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൽ പങ്കുചേർക്കൽ, മാതാപിതാക്കൾക്ക് എതിര് നിൽ പ്രവർത്തിക്കൽ, നീരസത്തിൻ്റെ ഒരു ലാഞ്ചന പോലും മാതാപിതാക്കളോട് പാടില്ല. സഹോദരങ്ങളെ, അധ്യായം പതിമൂന്ന് സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കളിൽ ഒരാളോ അവർ രണ്ടുപേരും തന്നെയോ നിന്റെ അടുത്തുള്ളപ്പോൾ അവർ വാർദ്ധക്യത്തിൽ പ്രാപിക്കുക വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ അവരോട് നീ ഛേ എന്നൊരു വാക്ക് പറയുകയോ കയർക്കുകയോ ചെയ്യരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. അവരോട് അവരോട് നീ മാന്യമായ വാക്ക് പറയുക. തുടർന്ന് ഇരുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മത്തി.
വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറക് നീ അവർക്ക് ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുകയും ചെയ്യുക. എൻ്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ എന്ന് നീ പറയുകയും ചെയ്യുക. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന്ത്യനാളിൽ ബന്ധങ്ങൾ ചേർത്തവന് സാക്ഷിയായി കുടുംബ ബന്ധം സിറാത്തിന്റെ ഇരുവശങ്ങളിലും നിൽക്കും. ബന്ധങ്ങൾ മുറിച്ചവർക്കെതിരിലും അത് സാക്ഷി പറയും. സിറാത്തിലൂടെ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ അള്ളാഹുവേ, ഇവർ ബന്ധങ്ങൾ ചേർത്തവരാണ്, അള്ളാഹുവെ, അങ്ങനെ ബന്ധങ്ങൾ ചേർക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.